നമസ്കാരം. 2025 അവസാനിക്കാൻ ഇനി ഒന്നോ രണ്ടോ മാസം മാത്രമാണ് ബാക്കിയുള്ളത്. എല്ലാവരും ശുഭപ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത് അടുത്ത വർഷത്തേക്കാണ്. ഈ സമയത്തും പലരും പ്രശസ്ത പ്രവാചകനായ നൊസ്ട്രഡാമസിൻ്റെ വാക്കുകൾ ഓരോ വർഷവും എന്ത് സംഭവിക്കും എന്ന് അദ്ദേഹം നേരത്തെ പ്രവചിച്ചതിനെക്കുറിച്ചുള്ള ചിന്തയിലാണ്. അങ്ങനെ നോക്കുമ്പോൾ അടുത്ത വർഷം സംഭവിക്കാൻ സാധ്യതയുള്ളതായി നൊസ്ട്രഡാമസിൻ്റെ പ്രവചനങ്ങളുടെ സൂചന വെച്ച് നോക്കുമ്പോൾ അത്ര ശുഭകരമായ കാര്യങ്ങളല്ല എന്നുള്ളതാണ് പലരെയും ഇപ്പോൾ ആശങ്കയിലാഴ്ത്തുന്നത്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തന്നെ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഒരു പക്ഷേ നൊസ്ട്രഡാമസിൻ്റെ വാക്കുകളുടെ ഉള്ളറകളിലേക്ക് നമുക്ക് കടന്നു ചെന്നാൽ ചിന്തിക്കാൻ തോന്നുന്നത്. കാരണം അത്രത്തോളം കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വച്ചിട്ടുള്ളത്. നോസ്ട്രഡാമസ് ഒരു കാര്യവും നേരിട്ടല്ല പറയുന്നത്, അദ്ദേഹം മറ്റു ചില സൂചനകളിലൂടെയാണ് ഈ പ്രവചനം നടത്തുന്നത്. ആ സൂചനകളെ പിന്നീട് നമ്മൾ വിശകലനം ചെയ്ത് നോക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് എന്താണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അറ്റ്ലാന്റിക് കൗൺസിൽ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖ സ്ഥാപനങ്ങൾ ലോകത്തെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ഉള്ള സർവേയും ഗവേഷണങ്ങളൊക്കെ നടത്തുന്നതാണ്. ഇവരുടെ സർവേകളും ഗവേഷണങ്ങളും എന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന അടുത്ത വർഷം ഒരുപക്ഷെ ലോകത്ത് വലിയ സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത 30% ഉണ്ട് എന്ന് തന്നെയാണ്. ഇതൊക്കെ തന്നെ വിരൽ ചൂണ്ടുന്നത് ഒരുപക്ഷെ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമോ എന്നുള്ളതിലേക്കാണ്. തൈവാൻ കടലിടുക്കിൽ ചൈനയുമായുള്ള തൈവാൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്. അതുപോലെ യുക്രൈൻ റഷ്യ യുദ്ധം ഇപ്പോഴും അവസാനിക്കാതെ നീണ്ടുപോകുന്നു. ഹമാസ് ഇസ്രയേൽ പ്രശ്നം ഇപ്പോൾ സമാധാന ഉടമ്പടിക്കായെങ്കിൽ പോലും അതിനും ഒരു കൃത്യമായ അന്ത്യമാകാതെ നീണ്ടുപോവുക തന്നെയാണ്. ഇവയെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് അടുത്ത വർഷം ഇത്തരത്തിലുള്ള ഒരു മൂന്നാം ലോക മഹായുദ്ധമോ മറ്റോ ഉണ്ടാകുമോ എന്നുള്ളതാണ്. കാരണം അതിനുള്ള സാധ്യതകൾ തെളിയുന്നു എന്നാണ് ഈ നൊസ്ട്രഡാമസിൻ്റെ പ്രവചനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ ശ്രദ്ധിച്ചാൽ നമുക്കത് അതുമായി ബന്ധപ്പെടുത്താൻ കഴിയും. നോസ്ട്രഡാമസ് എഴുതിയിരിക്കുന്നത്, നക്ഷത്രങ്ങൾക്കിടയിൽ ചൊവ്വ തൻ്റെ മാർഗത്തിലൂടെ ഭരിക്കുമ്പോൾ വിശുദ്ധ സ്ഥലത്ത് മനുഷ്യരക്തം തളിക്കും എന്നാണ്. കിഴക്കൻ വശങ്ങളിൽ നിന്ന് 3 തീകൾ ഉയരുകയും പടിഞ്ഞാറിന് നിശബ്ദമായി അതിൻ്റെ പ്രകാശം നഷ്ടപ്പെടും എന്നും അദ്ദേഹം പ്രവചിക്കുന്നു. ഈ വരികളൊക്കെ തന്നെ കിഴക്കൻ മേഖലകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിലിരിക്കുന്ന നിരവധി പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ പടിഞ്ഞാറിൻ്റെ സ്വാധീനം ഇല്ലാതാകും എന്നതുകൊണ്ട്, അല്ലെങ്കിൽ പടിഞ്ഞാറിൻ്റെ പ്രകാശം വാങ്ങും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഒരുപക്ഷെ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക്, അതായത് അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ തന്നെ അവരുടെ പ്രസക്തി കുറഞ്ഞു കുറഞ്ഞു വരും എന്ന് തന്നെയാണ്. കാരണം ചൈന, ഇന്ത്യയൊക്കെ പോലുള്ള രാജ്യങ്ങൾ ഇപ്പോൾ വികസനത്തിൻ്റെ പാതയിലാണ്. അവർ വളരെ മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ്. നിരവധി അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളുടെയും ഭരണകർത്താക്കൾ, അതായത് നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങുമൊക്കെ തന്നെ സജീവമായി ഇടപെടുകയും ലോകത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മധ്യസ്ഥതയ്ക്കായി പോലും ഇപ്പോൾ അവരുടെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ലോകത്തെ പല രാജ്യങ്ങളും എത്തുകയും ചെയ്യുന്നുണ്ട്. പണ്ടത്തെ കാലത്തെല്ലാം തന്നെ ഇത് പടിഞ്ഞാറൻ രാജ്യങ്ങളാണ് ഇക്കാര്യത്തിലെല്ലാം തന്നെ അന്തിമ തീരുമാനമെടുക്കുകയും ഒത്തുതീർപ്പുണ്ടാക്കുക തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പോലും അതേ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ യുക്രൈനിലാണെങ്കിലും അതുപോലെ പശ്ചിമേഷ്യയാണെങ്കിലും ഒക്കെ തന്നെ കൃത്യമായി നടപ്പിലാക്കാൻ കഴിയാത്തൊരവസ്ഥ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളതിലേക്കായിരിക്കാം വിരൽ ചൂണ്ടുന്നത്. പിന്നെ പുതുതായി ഒരുപക്ഷെ 2-3 രാജ്യങ്ങൾ കൂടുതൽ ഉന്നതിയിലേക്ക് കുതിക്കും എന്നുള്ള സൂചന തന്നെയാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഗ്നി ഉയരുമെന്ന് പറയുന്നത് ആ രാജ്യങ്ങൾ കുതിച്ചുയരും എന്നുള്ള രീതിയിലാണ് എന്നാണ് ഇപ്പോൾ ഈ നോസ്ട്രഡാമസിനെ പിന്തുടരുന്നവർ പറയുന്നത്. കൂടാതെ നോസ്ട്രഡാമസ് പ്ലേഗ് രോഗം വീണ്ടും പൊട്ടിപ്പുറപ്പെടുമെന്നുള്ള കാര്യം പറയുന്നുണ്ട്, യുദ്ധമുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഇതുപോലെ പല കാര്യങ്ങളും അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മഹാരോഗങ്ങളൊക്കെ തന്നെ നേരത്തെ വന്നതിന് ശേഷം അതിൻ്റെ പ്രഭാവം ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. പക്ഷേ ഇനി ഏതെങ്കിലും മറ്റൊരു രോഗം കടന്നു വരുമോ ഇല്ലയോ എന്ന് നമുക്ക് ഇപ്പോഴും പറയാൻ കഴിയാത്ത അവസ്ഥയുമാണ്. കൂടാതെ യുദ്ധം എന്ന് പറയുന്നത് മൂന്നാം ലോകമഹായുദ്ധത്തിനുള്ള സാധ്യത തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമ്മൾ കരുതേണ്ടി വരും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ലോകത്തെ വിവിധ രാജ്യങ്ങൾക്കിടയിൽ നിൽക്കുന്ന സംഘർഷം ഇപ്പോഴും ഒത്തുതീർപ്പാകാതെ തുടരുന്നതൊക്കെ തന്നെ ഒരുപക്ഷെ അത് വലിയൊരു യുദ്ധത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും എന്നാണ് പലരും ഇപ്പോഴും വിശ്വസിക്കുന്നത്. യുദ്ധത്തെയും ആക്രമണത്തെയും എല്ലാം പ്രതീകാത്മകമായി ചിത്രീകരിക്കുന്ന ഒന്നാണ് ചൊവ്വാഗ്രഹം. ചുവന്ന ഗ്രഹമെന്നാണ് പൊതുവെ അതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഒരു തരത്തിൽ ചൊവ്വ ആധിപത്യം സ്ഥാപിക്കും എന്ന് നോസ്ട്രഡാമസ് പ്രവചിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്ത് അക്രമ സംഭവങ്ങൾ, അതായത് യുദ്ധം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമെന്നാണ്. ഏറ്റവും വിശദമായ സ്ഥലങ്ങളിൽ പോലും രക്തം തളിക്കും എന്ന് നോസ്ട്രഡാമസ് പ്രവചിക്കുന്നത് ഒരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമുഖമായ സ്ഥലങ്ങളിൽ പോലും, അതായത് പരിപാവനമായ സ്ഥലങ്ങളിൽ പോലും ആക്രമണവും വധങ്ങളുമൊക്കെ ഉണ്ടാകും എന്നുള്ളതിൻ്റെ സൂചനയായിട്ടാണ് പലരും കണക്കാക്കുന്നത്. ഫ്രഞ്ചുകാരനായ നോസ്ട്രഡാമസ് വലിയൊരു വൈദ്യനും പ്രവാചകനും എല്ലാമായിരുന്നു. പ്ലേഗ് രോഗത്തിൻ്റെ ചികിത്സയിലൂടെയാണ് അദ്ദേഹം ആദ്യം ശ്രദ്ധ പിടിച്ചു പറ്റിയത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം പ്രവചനങ്ങളിലൂടെ ലോക ശ്രദ്ധ തന്നെ നേടിയിരുന്നു. ഹിറ്റ്ലറുടെ ആ ഒരു ഉദയം, ജോൺ എഫ് കെന്നഡിയുടെ മരണം തുടങ്ങി അദ്ദേഹം നിരവധി കാര്യങ്ങൾ പരോക്ഷമായി പ്രവചിച്ചിട്ടുള്ളതൊക്കെ തന്നെ പിന്നീട് യാഥാർത്ഥ്യമായി തീർന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വമായി നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും അവസാനിക്കാറാകുമ്പോൾ അടുത്ത വർഷത്തേക്ക് നോസ്ട്രഡാമസ് എന്തൊക്കെയാണ് പ്രവചിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ എല്ലാ വർഷവും പുറത്തു വരാറുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം ഇപ്പോൾ 2026 എന്തൊക്കെ സംഭവിക്കും എന്ന് നോസ്ട്രഡാമസ് പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പലരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഏതായാലും ഇത് പൂർണ്ണമായും സത്യമായി കൊള്ളണം എന്നില്ല. മാറിയ ലോകക്രമത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്. വലിയൊരു ഭാഗം ജനങ്ങൾ നോസ്ട്രഡാമസിൻ്റെ പ്രവചനങ്ങൾ ശരിയാണ് എന്ന് പറയുമ്പോൾ മറ്റു ചിലർ ഇത് വെറും ഊഹക്കണക്കുകൾ മാത്രമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതാണ് പതിവ്.